Asia Live TVയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വീട് വെക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ തെറ്റായി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ നമ്മൾ തെറ്റായി ചെയ്യുന്ന കാര്യങ്ങളനുസരിച്ചിട്ട് നമ്മുടെ ലൈഫിലേക്കുള്ള ആ ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രോസ്പിരിറ്റിക്ക് പിന്നെ ഒത്തിരി തടസ്സങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതിൽ ചില കാര്യങ്ങൾ, ഒരു 6 കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഒന്ന്, നമ്മൾ വീട് വയ്ക്കുമ്പോൾ ആ വീട് വയ്ക്കുന്ന ആ വസ്തു ഉണ്ടല്ലോ, നമുക്ക് കിട്ടിയാക്കുന്ന ഒരു പ്ലോട്ട് ഉണ്ടല്ലോ, ആ പ്ലോട്ടിൽ ഏത് സ്ഥലത്ത് നമ്മൾ വീട് വെക്കണം എന്നുള്ളത് ഒരു പ്രധാന കാരണമാണ്, ഒരു കാര്യമാണ്. അതിപ്പോൾ നമുക്ക് ഏത് ദർശനമുള്ള വീട് പിന്നെ വസ്തു ആണെന്നുണ്ടെങ്കിലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോട്ട് ചേർന്ന് വീടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് തെക്ക് സൈഡിൽ ഏറ്റവും മുറ്റം കുറച്ച് പടിഞ്ഞാറ് സൈഡിൽ അതിനേക്കാൾ മുറ്റം ഇട്ടുകൊണ്ട് നമ്മൾ വീട് വെക്കണം. അപ്പോൾ വീട്ടിൻ്റെ ആ വസ്തുവിൽ ഒരു സ്ഥാനമുണ്ട്, ആ സ്ഥലത്ത് തന്നെ വീട് വരണം. അതൊരു കാര്യം. രണ്ടാമത്, ദർശനത്തെ അനുസരിച്ചിട്ട് ആ ഗേറ്റിനൊരു സ്ഥാനമുണ്ട്, അതാത് സ്ഥലത്ത് ഗേറ്റ് വരണം. അപ്പോൾ മൂന്നാമതൊരു കാര്യം പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഷേപ്പാണ്. വീട് എപ്പോഴും നമ്മൾ വെച്ചാലും ഒന്നുകിൽ അത് സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിലായിരിക്കണം. ഏതെങ്കിലും, അതായത് ഒരു വീടിനെ സംബന്ധിച്ച് അപ്പോൾ 4 മൂലകളെ കാണത്തുള്ളൂ. ഈ 4 മൂലകൾ കൂടുതലുള്ള വീടുകൾ ഏത് തന്നെ ആയാലും അവിടെ വാസ്തുപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ആ വീട്ടിൽ താമസിക്കുന്നവർ അനുഭവിക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ വീടിന് എത്ര മൂലകളുണ്ടായിരിക്കണം? 4 മൂലകളായിരിക്കണം. അത് കഴിഞ്ഞിട്ട് അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കിണറിൻ്റെ സ്ഥാനം. ഇന്ന് ഒരുപാട് ആൾക്കാർ കൺസൾട്ടിങ്ങിന് വിളിക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോഴൊക്കെ പറയുന്നുണ്ട്, സാറേ ഇത് കിണർ നമ്മൾ പല സ്ഥലത്തും നോക്കിയപ്പോൾ സാറിൻ്റെ പ്രോഗ്രാമൊക്കെ കാണുമ്പോൾ നമുക്കറിയാം വടക്ക് കിഴക്ക് ഭാഗത്താണ് കിണർ വരേണ്ടത്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നോക്കിയപ്പോഴത്തേക്ക് അവിടെ വെള്ളത്തിൻ്റെ സ്ഥാനമില്ല, അതുകൊണ്ട് നമ്മൾ കന്നിമൂലയിൽ കൊണ്ടുവച്ചു അല്ലെങ്കിൽ വായു കോണിൽ കൊണ്ടുവച്ചു എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. എന്ത് തന്നെ ആയാലും അതിന് അതിൻ്റേതായിട്ടുള്ള സ്ഥാനമുണ്ട്, അവിടെ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കിണറിൻ്റെ സ്ഥാനം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വസ്തുവിൽ ഏറ്റവും താന്ന് അല്ലെങ്കിൽ കുഴിഞ്ഞു നിൽക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് ആ വസ്തുവിൻ്റെ ഈശാന കോണാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ കിണർ ചെയ്യാൻ പറയുന്നത്. മാത്രവുമല്ല അവിടുത്തെ ജലത്തിൻ്റെ ആ ഒരു എനർജി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളുടെ അക്കൗണ്ടിൽ എപ്പോഴും സമ്പത്തിനെ നിലനിർത്താനായിട്ടും അത് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ തെറ്റായ സ്ഥലത്ത് വീട് വയ്ക്കുക, വീടിൻ്റെ ഷേപ്പ്, കിണറിൻ്റെ സ്ഥാനം, അത് കഴിഞ്ഞ് ഗേറ്റിൻ്റെ സ്ഥാനം, ഇത്രയും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളത് കിച്ചൻ്റെ സ്ഥാനം. ഇപ്പം നമ്മൾ ഭൂരിഭാഗം വീടുകളിൽ ഇന്നും കണ്ടുവരുന്ന ഒരു രീതി എന്ന് പറയുന്നത് ഈശാന കോണിൽ കൊണ്ടുവന്ന് കിച്ചൺ വെക്കുന്നതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈശാന കോണിലെ കിച്ചൺ ഒട്ടും നല്ലതല്ല. അപ്പം നമുക്ക് അഗ്നികോണിലോ അതല്ലെങ്കിൽ വായു കോണിലോ നമുക്ക് കിച്ചൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ കിച്ചൻ്റെ സ്ഥാനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു കാരണവശാലും നമുക്ക് കന്നിമൂല ഭാഗത്ത് കിച്ചൺ ചെയ്യാനും പാടില്ല. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ഥാനം. ഒരുപാട് കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്ക് എല്ലാം കൃത്യമായി ചെയ്തിട്ടുണ്ടെങ്കിലും സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ഥാനം മാറുന്ന ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടായിട്ടുള്ള 3 സ്ഥലങ്ങൾ, ഒന്ന് ഈശാന കോണ്. ഈശാന കോണിൽ നമ്മളൊരു സെപ്റ്റിക് ടാങ്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ലൈഫിൽ വരുന്നെന്ന് പറയാൻ പോലും പറ്റാത്ത രീതിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യത ഈശാന കോണിലെ സെപ്റ്റിക് ടാങ്ക് കൊണ്ടുണ്ട്. അടുത്തത് നമുക്ക് അഗ്നികോണിലെന്ന് പറഞ്ഞാൽ തെക്ക് കിഴക്ക്, അതായത് സൗത്ത് ഈസ്റ്റ് കോർണറിൽ. സൗത്ത് ഈസ്റ്റ് കോർണറിലാണ് നമ്മുടെ സെപ്റ്റിക് ടാങ്ക് നിൽക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് കടബാധ്യതകൾ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ എത്ര പൈസ വന്നാലും നമ്മളെ കയ്യിൽ കാണത്തില്ല, അതിനനുസരിച്ച് ഇരട്ടി ചെലവും വന്നുകൊണ്ടേയിരിക്കും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കന്നിമൂല. കന്നിമൂലയിലാണ് നമ്മുടെ സെപ്റ്റിക് ടാങ്ക് എന്നുണ്ടെങ്കിൽ വീട്ടിൽ ഗൃഹനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് കഴിഞ്ഞിട്ട് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഗൃഹനാഥയ്ക്ക് ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. അപ്പം ഈ സ്ഥലങ്ങളിലൊന്നും സെപ്റ്റിക് ടാങ്ക് പാടില്ല. അപ്പോൾ സെപ്റ്റിക് ടാങ്ക് എവിടെ വെക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള സ്ഥലം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഫെങ്ഷുവിലെ ചില ടൂൾസും കൂടെ നിങ്ങളെ പരിചയപ്പെടുത്താം. ഒന്ന്, നമുക്കൊരു ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ നമ്മൾ പുതിയ വീട് ഏത് വെച്ചാലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒന്നുകിൽ ഒരു ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു വേണം, അല്ലെങ്കിൽ ഒരു ശ്രീബുദ്ധൻ്റെ ചിത്രം അവിടെ ചുവരിൽ വരച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ശ്രീബുദ്ധൻ നമുക്ക് വളരെ ഒരു സമാധാനവും ഒരു നല്ലൊരു അന്തരീക്ഷം നമുക്ക് ഇത് ചെയ്യുന്ന ഒരു സ്റ്റാച്ചു ആണ്. അപ്പോൾ നമുക്ക് ഇത് വെക്കാനായിട്ട് ഏതാണ് സ്ഥലമെന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എപ്പോഴും ലിവിങ് റൂമിൻ്റെ നോർത്ത് വെസ്റ്റ് കോർണറിൽ ഒരു ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു വെക്കുന്നത് വളരെ നല്ല റിസൾട്ട് തരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുങ്ഷോ പ്രകാരം നോർത്ത് വെസ്റ്റ് ഒരു ഡിവൈൻ എനർജി ഉള്ള സ്ഥലമായി ഫുങ്ഷോയിൽ കണക്കാക്കുന്നതുണ്ട്. അപ്പോൾ സ്വർഗീയ സൗഭാഗ്യങ്ങൾ ഭൂമിയിലേക്ക് വരുന്നത് നോർത്ത് വെസ്റ്റ് ഭാഗത്താണെന്ന് ഒരു സങ്കല്പമുണ്ട്. അപ്പോൾ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് നമുക്കൊരു ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു വെക്കുന്നത് വീട്ടിലെപ്പോഴും ഒരു സമാധാനം ഉണ്ടാവാനും അതിനോടൊപ്പം തന്നെ ഗൃഹനാഥൻ്റെ ഒരു അഭിവൃദ്ധി ഉണ്ടാവാനും ഒക്കെ ഈ നോർത്ത് വെസ്റ്റിലെ ശ്രീബുദ്ധൻ നമ്മളെ സഹായിക്കുന്നതാണ്. അതുപോലെ നമുക്ക് സമ്പത്ത് കൊണ്ടുവരാനായിട്ടൊരു മുക്കാലി തവളം. അപ്പോൾ പലരും പ്രോഗ്രാം കണ്ടിട്ട് ചിലർ കമൻ്റൊക്കെ ചെയ്യുന്നുണ്ട്, അങ്ങനെ ഓരോരോ ടൂൾസ് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് ചെയ്താൽ മതിയല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങളുടെ ലൈഫിൽ വ്യത്യാസമുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ അനുഭവിച്ചറിയൂ, എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഇത് ഒരു മുക്കാലി തവളയാണ്, 3 കാലുകളാണ് ഇതിനുള്ളത്. ഇത് ഇത്തരത്തിലുള്ള ഒരു ഫ്രോഗിനെ വാങ്ങിച്ചിട്ട് ചുണ്ടിലൊരു ചൈനീസ് കോയിനും വെച്ചിട്ട് പ്രധാന ഡോറിൽ നിന്നും വീട്ടിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ നമുക്ക് തറയിലാണ് ഇത് വെക്കാൻ പറ്റുന്നത്. ചിലർ വീടിൻ്റെ കട്ടിളയുടെ മുകളിലൊക്കെ വെക്കുന്നുണ്ട്, അത് നല്ലതല്ല. ഇത്തരത്തിൽ വെക്കുക, സമ്പത്ത് നമ്മളിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇത് നല്ലൊരു ടൂളായി ഫെങ്ഷുവിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം ഒക്കെ കിട്ടാൻ വേണ്ടി ഇത്തരത്തിലുള്ളൊരു വിക്ടറി ഹോഴ്സിനെ വെക്കാം. 2 കാലുകൾ ഉയർത്തി നിൽക്കുന്ന ഒരു വിക്ടറി ഹോഴ്സ് നമ്മളിലേക്ക് സമ്പത്ത് കൊണ്ടുവരാനും നമ്മൾക്ക് പേരും പ്രശസ്തിയും വിജയവും കൊണ്ടുതരാനും നല്ലൊരു ടൂളായി ഫെങ്ഷുവിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.